വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കാൻ നെട്ടോട്ടമോടിയ മലയാള മാധ്യമങ്ങൾക്ക് വാർത്തകളുടെ ഒരു ചാകരക്കാലമാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി കഴിഞ്ഞ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
3-4 ദിവസമല്ല, 2025 എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാകര കാലം എന്ന് വേണമെങ്കിലും പറയാം.
ചിരിച്ചുകൊണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖകരമായ വാർത്തകളെ പോലും ആഘോഷിക്കപ്പെടുന്നൊരു സംഭവമാണ്. വയനാട് ദുരന്തവും ഷിരൂർ ദുരന്തത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സെൻസേഷണൽ ആക്കാൻ പറ്റിയ പല വാർത്തകളും പലർക്കും ലഭിച്ചു. പക്ഷേ ഉദ്ദേശിച്ച രീതിയിലുള്ള കുത്തിത്തിരിപ്പുകളൊന്നും പല വാർത്തയിലും നടന്നില്ല എന്നുള്ളത് മറ്റൊരു നഗ്നമായ സത്യമാണ്. PV അൻവറിന്റെ രാജി, PV അൻവറിന്റെ ജയിൽവാസം, ഇതൊക്കെ നമ്മൾ കണ്ടു. PV Anwar UDF-ലേക്ക് പോകുന്നു എന്നായി ചർച്ച. പിന്നീട് PV Anwar Trinamool കോൺഗ്രസിൽ അഭയം തേടിയതോടുകൂടി PV അൻവറിന്റെ VS Joy പരാമർശമൊക്കെ എടുത്തു വെച്ച് നലക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ വരുന്നു
ബോച്ചെ,
ബോച്ചെക്കെതിരെയുള്ള പരാതി. ഹണി റോസിന്റെ പരാതിയിൽ കമന്റിട്ട ആളെ അറസ്റ്റ് ചെയ്യുന്നു. ബോച്ചെക്കെതിരെ പരാതി കൊടുക്കാത്ത ഹണി റോസ്, അവിടെ നിന്ന് ബോച്ചയുടെ അറസ്റ്റ്, അവിടെ സെൻസേഷണൽ വാർത്ത.
രാഹുൽ ഈശ്വർ
ബോച്ചെ അകത്തായ ഉടനെ രാഹുൽ ഈശ്വർ രംഗപ്രവേശനം ചെയ്യുന്നു. രാഹുൽ ഈശ്വറിന്റെ പിന്നാലെ പായുന്നു. മറ്റു പലരും വാർത്തായിടങ്ങളിൽ ഇടം നേടാനുള്ള തെള്ളിക്കയറ്റത്തിനിടയിൽ റിപ്പോർട്ടർ TV ഒരു ദിവസം രാവിലെ കൊണ്ടുവരുന്നു. ആരാണ്? മറ്റേ നമ്മുടെ ഗോപൻ സ്വാമി.
സ്വാമി,
ഏത് ഗോപൻ സ്വാമിയാ? നമ്മുടെ ആറാട്ട് സിനിമയിലെ നെയ്യാറ്റിൻകര ഗോപനല്ല, ഇത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി.
ആറാട്ട്,
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വാർത്ത സെൻസേഷണലായി നിൽക്കുമ്പോൾ പ്രേക്ഷകർ, മാധ്യമങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന മറ്റേ വാർത്ത വന്നു. ഏതാണ്? കഷായം ഗ്രീഷ്മയുടെ കേസിലെ വിധി.
കഷായം ഗ്രീഷ്മ,
പക്ഷെ കഷായം ഗ്രീഷ്മയെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഇന്ന് വൈകുന്നേരങ്ങളിൽ ലൈവ് ടെലികാസ്റ്റിൽ പോയിക്കൊണ്ടിരുന്ന വാർത്ത ഗോപൻ സ്വാമിയുടെ രണ്ടാം സമാധിയായിരുന്നു.
അതെ, ഭസ്മ സമാധി.
ഭസ്മമിട്ട് മൂടി, ഭസ്മസമാധി, ഭസ്മത്തിലേക്ക് മൂടപ്പെട്ടിരിക്കുന്നു ഗോപൻ സ്വാമി. ഗോപൻ സ്വാമി യോഗീശ്വരനായിരിക്കുന്നു. ഗോപൻ സ്വാമിയെ BJP തള്ളിപ്പറയുന്ന വാർത്ത ന്യൂസ് 18.
ഇതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ സെൻസേഷൻ ആയിട്ടുള്ള വന്നു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മാധ്യമങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടി വെക്കാൻ വേണ്ടിയിട്ട് കലോത്സവത്തിലെ കുറച്ച് വിഷയങ്ങള്.
അതിലേക്ക് വരികയാണ്. കലോത്സവത്തിന്റെ ഫൈനൽ എല്ലാ ദിവസങ്ങളിലും എല്ലാ വർഷവും ഈ കലോത്സവത്തിന്റെ ഫൈനൽ ടെലികാസ്റ്റിംഗിൽ വലിയൊരു മത്സരം നടക്കാറുണ്ട്. പക്ഷെ ഇത്തവണ അതുണ്ടായില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ കലോത്സവം മുങ്ങിപ്പോയി എന്നുള്ളതാണ്. അവിടെ ക്രിയേറ്റീവായിട്ട് കുറെ സ്റ്റോറികൾ പല മാധ്യമങ്ങളും ചെയ്തു. അതിനിടയിൽ വളരെ ക്രിയേറ്റീവ് ആവാൻ ശ്രമിച്ച റിപ്പോർട്ടർ TVയുടെ പേരിൽ 2-3 മാധ്യമ പ്രവർത്തകരുടെ പേരിൽ, അരുൺകുമാറിന്റെ അടക്കമുള്ള അവരുടെ പേരിൽ പോക്സോ കേസ് വരെ വരുന്ന ഒരാഴ്ച. അതായത് ബോച്ചെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അരുൺകുമാറിന്റെ പേരിൽ പോക്സോ കേസ്.
എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്നത് അരുൺകുമാർ ബോച്ചെയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്.
മാപ്പ് പറയുകയല്ലേ, നിരുപാധികം മാപ്പ് പറയുകയല്ലേ. ദയവ് ചെയ്ത് ഏതെങ്കിലും ഒരു റിപ്പോർട്ടർ അരുൺകുമാറിനെ വിളിച്ചിട്ട് നിരുപാധികം ഒരു മാപ്പ് പറയിപ്പിക്കാനുള്ള കടമ ഏറ്റെടുക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഓക്കെ, അപ്പോ എന്തായാലും വാർത്താ മാധ്യമങ്ങൾക്ക് ഒരു ചാകരക്കാലത്തിലൂടെയാണ് കടന്നു.
പക്ഷെ അതിനകത്ത് ഏറ്റവും നന്നായിട്ട് കളിച്ചത് എനിക്ക് തോന്നുന്നു ബോച്ചെയാന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ ഇറങ്ങുന്നതിന്റെ അന്ന് ആളുകൾ വിചാരിച്ചു അന്നായിരിക്കും ബോച്ചെ ഇറങ്ങുന്നത്.
അല്ല, നന്നായി കളിച്ചത് ഹൈക്കോടതിയാണ്.
തൂക്കിയെടുത്ത് അകത്തിടുക മാത്രമല്ല, അകത്തിട്ട് ഷോ കാണിച്ചപ്പോ വിളിച്ചു വരുത്തി മുതിർന്ന അഭിഭാഷകൻ രാമൻപിള്ള വരാനാ പറഞ്ഞത്. നേരെ ബോച്ചെ പത്രസമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞ ആ സമയം കൊടുത്തിട്ടുണ്ട്, ഈ സമയത്ത് ഇവിടെ കോടതിയിലുണ്ടാകണം. കോടതിയിൽ നിരുപാധിക മാപ്പ് പറഞ്ഞ് നിന്ന നിപ്പിൽ
ഇനി ഞാൻ വാ തുറക്കത്തില്ല കോടതി.
മാപ്പ് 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 ലലിലു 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 അഴിച്ചുവിട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടെത്തിച്ച ഹൈക്കോടതി.
പക്ഷെ ബോബി ചെമ്മണ്ണൂർ അവിടെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞ് നിന്ന സമയത്താണ് അന്ന് മകരവിളക്കാണ്, അത് ശ്രദ്ധിക്കണം. മകരവിളക്കിന് അന്ന് എല്ലാ ചാനലുകളും മകരവിളക്ക് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബോച്ചെ എന്ത് ചെയ്ത്, അന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തനിക്ക് അത്രയും മാധ്യമ ശ്രദ്ധ കിട്ടത്തില്ല എന്നൊരു തോന്നൽ ഉണ്ടായത് കൊണ്ടായിരിക്കാം
പക്ഷേ അയ്യപ്പനേക്കാൾ വലുത് അവർക്ക് ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു എന്നുള്ളതാണ് സത്യം. ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഒരു കണക്കൂട്ടൽ, രാഹുലിന്റെ ചിന്ത വളരെ ഗംഭീരമായിരിക്കണു. അപ്പൊ ബോബി ചെമ്മണ്ണൂരിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ അയ്യപ്പനേക്കാൾ വലുത് ബോബി ചെമ്മണ്ണൂർ, അന്നദാതാവായ ബോബി ചെമ്മണ്ണൂരാണ്. ഭൂലോക പരമകോടി ഭക്തജനങ്ങളുടെ അന്നദാതാവായ അന്നദാന പ്രഭുവായ ഭഗവാൻ ശബരിമല അയ്യപ്പനേക്കാൾ ചാനലുകൾക്ക് പരസ്യം വാരിക്കോരി കൊടുക്കുന്ന ബോബി ചെമ്മണ്ണൂരാണ് ഇവർക്ക് പ്രിയപ്പെട്ടത് എന്ന് മനസ്സിലാക്കണമായിരുന്നു ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന വാർത്ത ടെലികാസ്റ്റ് ചെയ്ത മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിനെ വിമർശിക്കുമ്പോഴും ബോബി ചെമ്മണ്ണൂർ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന പടം വെച്ച പരസ്യം കൊടുത്ത വാർത്താ മാധ്യമങ്ങൾ, റിപ്പോർട്ടറും മനോരമയും മാതൃഭൂമിയും, മാതൃഭൂമി ഉണ്ടോ എനിക്ക്, റിപ്പോർട്ടറും മനോരമയുടെയൊക്കെ നമ്മൾ കണ്ടു.
മേലി പരസ്യം കൊടുത്തു.
സ്വാഭാവിക രാഹുൽ ഈശ്വറിന്റെ വിവാദ പരാമർശം വരുമ്പോഴും മേളിൽ ബ്രാൻഡിങ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടേതായിരുന്നു എന്നുള്ള ഏറ്റവും മഹത്തരമായ മാധ്യമധർമ്മം കൂടി മലയാള മാധ്യമങ്ങൾ കാണിച്ചു കൊടുത്ത. നോക്കൂ, ഇന്ത്യയിൽ ഭാരത സംസ്കാരത്തിന്റെ, ആർഷഭാരത സംസ്കാരത്തിന്റെ, ഹൈന്ദവ സംസ്കാരത്തിന്റെ പരമകോടി പുണ്യമെന്ന് വിശ്വസിക്കുന്ന കുംഭമേള മലയാളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കാണുന്നുണ്ടോ?
അതെ, ഇല്ല,
റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാകാം, പേരിന് മാത്രം. അതേസമയം മഹാകുംഭ് ഒന്ന് ഗൂഗിളിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ. നാഷണൽ ഡെയിലീസും നാഷണൽ മാധ്യമങ്ങളും ഇന്റർനാഷണൽ മാധ്യമങ്ങളും ഒക്കെ ഉത്തർപ്രദേശിൽ നടക്കുന്ന കുംഭമേളയുടെ, അതായത് 144 വർഷങ്ങൾക്ക് ശേഷം വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേള ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ചാനലും ഉണ്ട്.
അവിടെ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ വലിയ സംവിധാനങ്ങൾ, 100 രൂപ കൊടുത്താൽ ഭംഗിയായി കിടന്നുറങ്ങാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു. കോടികൾ, ലക്ഷക്കണക്കിന് കോടി രൂപയാണ്
അല്ല, ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്കനുസരിച്ച് അവിടെ നിന്നും ലഭിക്കാൻ പോകുന്ന തുക എന്ന് പറയുന്നത് 2 ലക്ഷം കോടിക്ക് മുകളിലാണ് ആ ഒരു എസ്റ്റിമേറ്റ് തുക മാത്രം. അപ്പൊ അവർക്ക് ആ ഒരു തുക ചെലവാക്കുന്നതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടില്ല.
ഇവിടെ 2000 കോടിയുടെ കണക്ക് ഉണ്ടാക്കിയെടുക്കുന്നു. ജനറേറ്ററിന് 7 കോടി, രക്ഷാപ്രവർത്തകരുടെ ആഹാരത്തിന് 12 കോടി, അവർക്ക് വസ്ത്രം വാങ്ങിയ ഇനത്തിൽ 6 കോടി, ഇങ്ങനെ കണക്കെടുക്കുന്നത്.
അവർക്ക് വെള്ളം കൊടുത്തതൊരു 100 കോടി.
ഇവിടുത്തെ ബഡ്ജറ്റ് അങ്ങനെയാണ്. അപ്പോഴാണ് ഇവിടെ ലക്ഷം കോടി, ലക്ഷക്കണക്ക്, 100 ലക്ഷം കോടിയുടെയൊക്കെ കണക്ക് അപ്പുറത്തിരുന്നുകൊണ്ട് പറയുന്നത്. നോക്കൂ, പിൽഗ്രീം ടൂറിസത്തെ കൃത്യമായി നമുക്കതൊരു വേറൊരു വാർത്തയായിട്ട് തന്നെ ചെയ്യാമെന്ന് തോന്നുന്നു. കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആളാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥിന്റെ ഒരു വീഡിയോ അതിഭീകരമായി വൈറലായിരുന്നു. അതില് ഈ കുംഭമേള നടക്കുന്ന സ്ഥലം വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് പറഞ്ഞൊരു മുസ്ലിം പണ്ഡിതന്റെ ഒരു വീഡിയോയ്ക്ക് യോഗി ആദിത്യനാഥ് കൊടുത്ത മറുപടി ഉണ്ട്. അതൊക്കെ മാസ്, അത് യോഗിയെ കൊണ്ട് മാത്രം പറ്റുന്ന, കാരണം ഇത് ഭാരത പൈതൃകത്തിന്റെ ഭാഗമാണ്, വിശ്വാസമാണ്.
അതെ,
ആ വിശ്വാസത്തിലൊന്നും കയറി കളിക്കാൻ ആർക്കും നോക്കൂ. അതിനു മുമ്പ് ഈ മാധ്യമ ചാകരയിൽ മുങ്ങിപ്പോയ ചില വാർത്തകളുണ്ട്.
സെൻസേഷണലായിരുന്നു
ആ വഖഫ് ബോർഡ് അവിടെ നിൽക്കട്ടെ, വഖഫ് ബോർഡ് എങ്ങോട്ടോ പോയി, എവിടെയോ അടിയിൽ വലിയ പായസം വെക്കുന്നുണ്ട്.
വഖഫ് ബോർഡ് പോലെ. പെട്ടെന്ന് വന്നു, പെട്ടെന്ന് പോയി.
ഇല്ല, പോയിട്ടില്ല, അടിയിൽ നല്ല പായസം തിളയ്ക്കുന്നുണ്ട്. ഇത് വിളമ്പി തരും എല്ലാവർക്കും, നല്ല മധുരത്തോടെ അവർ വിളമ്പി തരും. അത് കഴിച്ചിട്ട് പിന്നെ എങ്ങോട്ട് പോകും എന്നുള്ളത് കണ്ടറിയേണ്ടുന്ന ഒരു സംഭവമാണ്. അതല്ല, ആചാരപരമായ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസംഗമുണ്ട്, ഷർട്ട് വിവാദം.
ക്ഷേത്രം.
ഷർട്ട് വിവാദം മുങ്ങിപ്പോയി. പിന്നെ പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പാട്ട് വന്നിരുന്നു. വലിയ രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല അങ്ങോട്ട് മാധ്യമങ്ങൾക്ക്.
അതെ,
അപ്പോഴാണ് നമ്മുടെ എറണാകുളത്തെ കൂട്ടക്കൊല. നോക്കൂ, ആ ഋതു എന്ന് പറയുന്ന കൊലയാളിയുടെ അങ്കനവാടിയിൽ പഠിച്ച ചിത്രമടക്കം പബ്ലിഷ് ചെയ്യേണ്ട മാധ്യമങ്ങളാണ്, അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ മരിച്ച അപകടത്തിൽപ്പെട്ട 4 പേരുണ്ട്. മരണപ്പെട്ട 3 പേരും ഇപ്പോൾ സീരിയസ് ആയി ആശുപത്രി കിടക്കുന്ന ഒരാളും അടക്കം. ഈ 4 പേരെ കുറിച്ചുള്ള ചരിത്രമൊക്കെ പറയേണ്ടതാണ്, പറ്റിയിട്ടില്ല. കഷായം ഗ്രീഷ്മയുടെ ഇക്കിളിക്കഥകൾ പറയേണ്ടതാണ്, അത് പറ്റിയിട്ടില്ല.
പക്ഷെ അതിന്റെ ഇടയ്ക്ക് വന്ന ഒരു കാര്യമുണ്ട്. യു പ്രതിഭ MLAയുടെ മകന്റെ ഒരു വിഷയം, അത് കത്തിയതാ.
ആ കഞ്ചാവ് കേസ് അത് പിന്നെ അവിടെ ഒതുങ്ങി. അതിനും അപ്പുറത്തേക്ക് ഇതേ കായംകുളത്തെ അരിതാ ബാബുവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, കഴിഞ്ഞ തവണത്തെ UDF സ്ഥാനാർത്ഥി. അത് മാധ്യമങ്ങൾക്ക് തൊടാൻ സമയം കിട്ടിയിട്ടില്ല.
അങ്ങനെ
8 ലക്ഷം കൊടുത്തു എന്നും എന്നാൽ അത് കിട്ടിയിട്ടില്ല എന്ന് മറ്റേ പെൺകുട്ടിയുടെ പേരെന്താ, യൂത്ത് കോൺഗ്രസിലെ മറ്റൊരു നേതാവിന്റെ ഒരു പരാമർശം വന്നിട്ടുണ്ട്.
വീണയോ?
വീണയല്ല, കായംകുളത്ത് തന്നെയുള്ള മറ്റൊരു പെൺകുട്ടി, പേര് ഞാൻ പറഞ്ഞു.
വീണയല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരുപാട് സംഭവവികാസങ്ങൾ വാർത്താമാധ്യമങ്ങൾക്ക് ആഘോഷമാക്കേണ്ടത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്താൽ, ദൈവമേ രാവിലെ പറഞ്ഞു ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരല്ലേ, ഓരോന്നോരോന്നായിട്ട് വരണം.
അവർക്കൊന്നിനും സമയം കിട്ടുന്നില്ല. കാരണം ഒരു വാർത്ത വന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പിട്ട് അടുത്ത വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഇന്ന് ഞാനൊരു ചാനലിൽ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളോട് ഞാനൊരു നമ്മളെ പ്രിയങ്കരനായ വിനു മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ മരണപ്പെട്ട ഒരു പ്രതിഷേധ സംഘം ഉണ്ടായത്. അപ്പോൾ അത് കവർ ചെയ്യാൻ മാധ്യമങ്ങളൊന്നും എത്തിയില്ല, എല്ലാവരും വരുമെന്ന് പറഞ്ഞു, ഷെഡ്യൂളൊക്കെ ഇട്ടിരുന്ന. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ചേട്ടാ ഇന്നലെ രാത്രിയിലെ പോയതാണ് ഇവര് ഷൂട്ടിന് വേണ്ടിയിട്ട്, ഇതുവരെ ഇവർക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും റിപ്പോർട്ടിങ്ങിലാണ്. ഇന്നലെ തുടങ്ങിയ ക്യാമറമാരൊന്നും ക്യാമറയൊന്നും താഴെ വെച്ചിട്ടില്ലാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി വലിയ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ ഈ കളി മൊത്തം നടക്കുന്നത്. ഇന്ന്
ഇവര് തന്നെയാണ് പല വാർത്തകൾ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും.
ഉണ്ടാക്കപ്പെടുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് അവസാനിച്ചാൽ പാവപ്പെട്ട ആളുകളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളുടെയൊക്കെ മണ്ടയിലേക്ക് കുതിര കയറാൻ ഈ ചാനൽ ക്യാമറകളും മൈക്കും ഒക്കെ വരുന്ന താമസം ഉണ്ടാവില്ല. എന്തായാലും 2025 വാർത്താ മാധ്യമങ്ങൾക്ക് ഒരു നല്ല വർഷക്കാലമായി മുന്നോട്ട് പോകട്ടെ. പിന്നെ ഇതിൽ സന്തോഷകരമായ വാർത്തയാണ് ഈ ബോബി ചെമ്മണ്ണൂർ വിഷയത്തിലൊക്കെ വരുന്നത്. അത്തരക്കാരൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് സൈബറിടം ഒന്ന് ക്ലീൻ ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ.